പോലീസ് മുഖംമൂടി ധരിപ്പിച്ച് തൃശൂർ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ കെ എസ് യു നേതാവിനെ കൈവിട്ട് കോൺഗ്രസ് ജാമ്യത്തിലിറങ്ങിയ കെ എസ് യു നേതാവ് ഗണേഷ് ആറ്റൂരിനെ താൽക്കാലിക ജോലിയിൽ നിന്ന് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്ക് ഒഴിവാക്കി കിളിമംഗലം സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ രംഗത്തെത്തിൽ ഹാജരാക്കിയ സംഭവം ഏറെ വിവാദമായിരുന്നു കിള്ളിമംഗലം സഹകരണ ബാങ്ക് ഡ്രൈവറായിരുന്ന ഗണേശിനെ ജോലിയിൽ നിന്നും ഒഴിവാക്കി എന്നാണ് പ്രവർത്തകരുടെ ആക്ഷേപം ഗണേശിനെ സർവീസിൽ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ചേലക്കര മണ്ഡലം കമ്മിറ്റി ബാങ്കിന് കത്ത് നൽകി കോൺഗ്രസ് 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 യൂത്ത് യൂത്ത് ചേലക്കര മണ്ഡലം കമ്മിറ്റി അല്ല അത് ബാങ്ക് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ രംഗത്തെത്തി സഹകരണ ബാങ്കുകളുടെ തലപ്പത്തിരിക്കുന്നത് ചില മേലാളന്മാരാണെന്ന് അലോഷ സേവ്യർ ഫേസ്ബുക്കിൽ കുറിച്ചു സംഭവത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ വ്യക്തമാക്കി മീഡിയ വൺ തൃശൂർ